ആകമാന സുറിയാനി സഭയുടെ 81-ാമത് മഫ്രിയാനോയും മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയുമായി വാഴിക്കപ്പെട്ട ആബൂൻമോർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകി. മേഖലയിലെ വിശ്വാസി സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
യാക്കോബായ സുറിയാനി സഭ അങ്കമാലി ഭദ്രാസനം കോതമംഗലം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസലിയോസ് ജോസഫ് ബാവയ്ക്ക് പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകി. 2025 മെയ് 23 വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മൗണ്ട് സീനായ് കാത്തോലിക്കേറ്റ് അരമനയിൽ എത്തിച്ചേർന്ന ബാവയെ മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയും മേഖലയിലെ വൈദികരും ചേർന്ന് സ്വീകരിച്ചു. ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം 5:45-ന് വാഹന റാലിയോടെ ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബെസ് അനിയ വലിയ പള്ളിയിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം സമ്മേളന നഗരിയിൽ പ്രവേശിച്ചു. തുടർന്ന് 7 മണിക്ക് പ്രാർത്ഥനാ ഗാനത്തോടുകൂടി പൊതുസമ്മേളനം ആരംഭിച്ചു. തുടർന്ന് ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയെ സ്മരിച്ചുകൊണ്ട് അനുസ്മരണ പ്രാർത്ഥന നടത്തി. മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനത്തിന് ജനറൽ കൺവീനർ ഫാദർ ജോസ് ജോൺ പരണായിൽ സ്വാഗതവും അങ്കമാലി ഭദ്രാസന വലിയ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സേവറിയോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ചേരാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് ഇപ്പോൾ ഈ യോഗത്തിന് ആദരണീയനായ MP അഭിസംബോധന
മംഗളപത്ര അവതരണം കോതമംഗലം മേഖലാ സെക്രട്ടറി ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അവതരിപ്പിച്ചു. തുടർന്ന് കാത്തോലിക്ക ബാവയ്ക്ക് മംഗളപത്ര സമർപ്പണം വലിയ മെത്രാപ്പോലിത്ത എബ്രഹാം മോർ സെവറിയോസ് നൽകി.
ഹൃദയാന്തരംഗങ്ങളിൽ നിന്നും സിരകളിലോടുന്ന
നമ്മുടെ ശ്രേഷ്ഠ ബാബ തിരുമനസ് വാസ്തവത്തിൽ 4 ലക്ഷം അല്ല, അതിനേക്കാളപ്പുറം ആളുകളുടെ ജനനിബിഡമായ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് സഭയ്ക്ക് തന്നെ അഭിമാനവും കുളിർമയും നൽകുന്ന ഒന്നാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അടുത്ത കാലത്തും വന്നിറങ്ങിയ കാലം മുതലും നാം അദ്ദേഹത്തിന് ഒരേ സ്ലോഗൻ മാറ്റമില്ലാതെ പറയുന്നത് സഭ ആകപ്പാടെ പൊളിച്ച് എഴുതുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും നിരാശരും പുറകിൽ കഴിയുന്ന ആളുകൾക്കുമെല്ലാം അവരുടെ അംഗീകാരവും അവരവരുടെ ശക്തിയും പ്രദർശിപ്പിക്കാനുള്ള അവസരം സഭയിൽ സുസാധ്യമാക്കുമെന്നും തന്നെ.
കോതമംഗലം മേഖലയുടെ ഉപഹാര സമർപ്പണം അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്തായും മൂവാറ്റുപുഴ അങ്കമാലി മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനിയും ചേർന്ന് നൽകി.
മനോഹരമായ ഒരു കൊച്ചു ഗാനം.
പൗരസ്ത്യ സുവിശേഷ സമാജം മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മർക്കോസ് മോർ ക്രീസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത സന്നിഹിതരായിരുന്നു. ഇടുക്കി MP advocate Dean Kuriakose ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റി ചെയർമാൻ KK Tomy, Ernakulam ജില്ലാ പഞ്ചായത്തിനു വേണ്ടി member KK Dhani, Kothamangalam block panchayat president PAM Basheer, Gandhi Vellakkayyan, Sibi Mathew, Chandrasekharan Nair, Jaison Daniel, MP Gopi, Mini Gopi, Shaji എന്നിവർ ബാവയ്ക്ക് ആദരവുകൾ നൽകി.
കവളങ്ങാട് പഞ്ചായത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സിബി മാത്യു. വാരപ്പെട്ടിയുടെ ഗ്രാമപിതാവ് ശ്രീ ചന്ദ്രശേഖരൻ നായർ. പിണ്ടിമന പഞ്ചായത്തിന് വേണ്ടി വൈസ് പ്രസിഡന്റ് ശ്രീ ജെയ്സൺ ഡാനിയൽ. കീരമ്പാറ പഞ്ചായത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ MP.
സഭാ സെക്രട്ടറി ജേക്കബ് സി, മുൻ MLA TU Kuruvila, സഭാ വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ബാബു പീച്ചക്കര, എൽദോസ് മേനോത്തുമാലി, ചേലാട് പള്ളി ട്രസ്റ്റിമാരായ റോയി അപ്പയക്കൽ, റെജി സൈമൺ കൊട്ടിശ്ശേരിക്കുടി എന്നിവർ സന്നിഹിതരായിരുന്നു. ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബെസ് അനിയ പള്ളി വികാരി ഫാദർ എൽദോസ് തോംബ്ര യോഗത്തിന് നന്ദി അർപ്പിച്ചു. കേനോറോ ഗായക സംഘം ഗാനങ്ങൾ ആലപിച്ചു. 9 മണിക്ക് സമാപന പ്രാർത്ഥനയും തുടർന്ന് സ്നേഹവിരുന്നോടെ സമ്മേളനം സമാപിച്ചു.
കോതമംഗലം എന്നും നമ്മുടെ സഭയുടെ വിശ്വാസത്തിന്റെ ഒരു സിരാകേന്ദ്രവും രണ്ടാം കൂനൻകുരിശ് സത്യം എന്നുള്ള ആശയം ഉയർത്തിപ്പിടിച്ചത് ഏറ്റവും വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിൽ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവയാണ്. അതിന് ബാവാ തിരുമേനി കൽപ്പിച്ച് നിയോഗിച്ച സ്ഥലം മറ്റൊന്നുമായിരുന്നില്ല, പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ദിവ്യ സാന്നിധ്യമുള്ള ഒരു ദേശത്തിന് മുഴുവനുമല്ല, മലങ്കര സഭയ്ക്ക് മാത്രമല്ല, നാനാജാതി മതസ്ഥർക്കുള്ളതായ വിശ്വാസത്തിന്റെ സ്ഥിരാകേന്ദ്രവും അനുഗ്രഹത്തിന്റെ ഉറവിടവുമായ കോതമംഗലം മാർത്തോമ്മൻ ചെറിയ പള്ളിയാണ്. അന്നവിടെ തടിച്ചുകൂടിയ ജനസഞ്ചയം, അവിടെ ആ കൽക്കുരിശിൽ ആലാത്ത് കെട്ടി മൈലുകളോളം നീണ്ട നിരയായി വിശ്വാസ സമൂഹം ഏറ്റുചൊല്ലി, ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളുമുള്ള ഒരു കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മറക്കുകയില്ല എന്ന് സത്യം ചെയ്ത് പരിശുദ്ധ എൽദോ മാർ ബാസേലിയോസ് ബാവായുടെ ഖബറിന് മുമ്പിൽ നമ്മൾ വിശ്വാസ പ്രഖ്യാപനം നടത്തി. അനേകം വിശ്വാസ പ്രഖ്യാപനങ്ങളിലൂടെ പ്രതിസന്ധി ഘട്ടത്തിൽ സഭയ്ക്ക് ഓജസ്സും തേജസ്സും ശക്തിയും പകർന്നു നിന്ന പിതാക്കന്മാരാണ്, ഈ സഭയെ നയിച്ചവരാണ് നമുക്ക് മുന്നിൽ നടന്ന് ഈ സഭയെ നയിച്ചിട്ടുള്ളതും അവരുടെ നിഴൽ പോലെ എനിക്കും സഞ്ചരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
News desk, KCV news.